ഡോക്ടർ ഹാരിസിന്റെ വാക്കുകൾ കേട്ട ശേഷം നമുക്ക് വരാം.
പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് അവയവദാനം എന്തിനാണ് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇത് നമുക്ക് ഈ അവയവദാനം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ മാറ്റിവെക്കുന്നത് വൃക്കകൾ, പിന്നെ കരൾ, കിഡ്നി, ലിവർ, പിന്നെ ഹൃദയം. ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട സക്സസ്ഫുൾ ആയിട്ടുള്ള അവയവമാറ്റ ശസ്ത്രക്രിയകൾ. കൂടാതെ നമുക്ക് കുടല്, പാൻക്രിയാസ് ഇങ്ങനെയുള്ള അവയവങ്ങളും പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ളതും ഏറ്റവും കൂടുതൽ നാളായിട്ട് പരീക്ഷിച്ച് വിജയിച്ചതുമായിട്ടുള്ള സർജറിയിലൊന്നാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഇപ്പോൾ വളരെ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും ഹൃദയം മാറ്റിവെക്കൽ, ഹൃദയത്തിനോടൊപ്പം ഹൃദയവും ശ്വാസകോശവും മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളും വളരെ വിജയകരമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശസ്ത്രക്രിയകൾക്ക് മറ്റ് ഒരു വേറൊരു മാർഗം, ചികിത്സാ മാർഗം ഇല്ല. ഇത് ഒരു അവസാനത്തെ മാർഗമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇതല്ലാതെ ഇതല്ലെങ്കിൽ ആ രോഗിക്ക് പിന്നെ മറ്റൊരു മാർഗവും ഇല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് മറ്റൊരു മാർഗം ഇല്ലാത്തത് കൊണ്ടാണ് ഈ ചികിത്സയിലേക്ക് തിരിയേണ്ടി വരുന്നത്. നമ്മളിപ്പോൾ വൃക്ക മാറ്റി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ കാര്യം നോക്കിയാലും നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഉള്ളത് ഡയാലിസിസാണ്. ഡയാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇത് ഈ ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരുടെ ആൾക്കാരോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കോ ഉള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് തന്നെ അറിയാവുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം വെച്ച് ഡയാലിസിസ് ചെയ്യുക, ആശുപത്രിയിലെ ആഴ്ച മൂന്ന് പ്രാവശ്യം പോവുക, അത് കയ്യിലെ വലിയ ഒരു സൂചി കുത്തിവെക്കുക, നാല് മണിക്കൂറോളം മെഷീൻ്റെ മുമ്പേ കിടക്കുക, ഇങ്ങനെ നിരന്തരം അവർക്ക് ആശുപത്രിയിലേക്ക് പോയും വന്നും അവർക്ക് വേറെ ഒരു രീതിയിലുള്ള ജീവിതത്തിൽ ഒരു മറ്റു കാര്യങ്ങൾക്കൊന്നും സമയവും കിട്ടുന്നില്ല, അത് പോകാനും പറ്റുന്നില്ല. എപ്പോഴും ഒരു ഡയാലിസിസ് സെന്ററിന്റെ ചുറ്റുവട്ടവും ഇങ്ങനെ കാലം കാലാകാലങ്ങൾ കഴിച്ചു കൂട്ടണം. മാത്രമല്ല, ഈ ഡയാലിസിസ് ചെയ്യുന്തോറും ധാരാളം കോംപ്ലിക്കേഷനുകൾ രോഗിക്കുണ്ടാകുന്നുണ്ട്. ഈ രോഗി ഒരു പറഞ്ഞ് ഭയപ്പെടുത്തുകയല്ല, കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഹൃദ്രോഗം, മറ്റ് ശാരീരിക അസ്വസ്ഥതകളൊക്കെ വന്ന് രോഗി വളരെ ബുദ്ധിമുട്ടുകയും മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു ഒരു ചികിത്സാ മാർഗം അല്ല, ശാശ്വതമായൊരു ചികിത്സാ മാർഗമല്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഒരു നല്ല ചികിത്സ എന്ന് പറയുന്നത് ഈ വൃക്ക മാറ്റിവെക്കുക എന്നുള്ളതാണ്. എന്നാൽ അതേസമയം കരളിനോ കരൾ രോഗങ്ങൾക്കോ ഹൃദയ ഹൃദ്രോഗം, ഈ വളരെ സീരിയസ് ആയിട്ടുള്ള ഹൃദ്രോഗങ്ങൾക്കോ മറ്റു മറ്റു ചികിത്സകളില്ല. അത് മാറ്റിവെച്ചില്ല എന്നുണ്ടെങ്കിൽ ആ രോഗി മരിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇതിന് നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് ഇത് വിജയകരമായിട്ട് ലോകമെമ്പാടും ചെയ്യുന്ന ശസ്ത്രക്രിയകളാണ് ഇത്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലും അടുത്ത കാലം വരെ, അതായത് ഏകദേശം രണ്ടായിരത്തി പതിനാറ് വരെ ഈ ശസ്ത്രക്രിയകൾ വളരെ വിപുലമായിട്ട് നമ്മൾ ചെയ്തിരുന്നതാണ്. പക്ഷെ അതിനുശേഷം ഉണ്ടായിട്ടുള്ള പല തെറ്റിദ്ധാരണകളും, പ്രത്യേകിച്ച് ആ കാല കാലത്തിറങ്ങിയ ഒരു സിനിമ, അതൊക്കെയാണ് നമുക്ക് പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുണ്ടായ ഒരുപാട് വിവാദങ്ങൾ, പിന്നെ കേസുകൾ, ഇതൊക്കെയാണ് ജനങ്ങൾക്ക് കൂടുതൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും ഈ അവയവ അവയവ ദാനം മാറി അവയവ കച്ചവടം എന്നുള്ള രീതിയിലേക്ക് അത് വരികയും ചെയ്തതിൻ്റെ ഒരു തിക്തഫലമാണ് നമ്മുടെ ഇവിടെ കേരളത്തിൽ ഈ അവയവദാന ശസ്ത്രക്രിയകൾ വളരെ വളരെ കുറയുകയും ഒരുപാട് രോഗികൾ മരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കത് ആ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഇവിടുത്തെ ഡോക്ടർമാരുടെയും മറ്റ് സാമൂഹ്യ പ്രവർത്തകരുടെയും ഒരു കടമ.
ഡോക്ടർ ഹാരിസ് ഒരു യൂറോളജിസ്റ്റാണ്. ഒരുപക്ഷെ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമുക്ക് ഡോക്ടറിനെ വേറെ തരത്തിലാണ് അറിയുന്നെങ്കിലും ഒരുപാട് വൃക്ക മാറ്റ ശസ്ത്രക്രിയകൾ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപക്ഷെ ഏറ്റവും കോമൺ ആയി കേരളത്തിൽ നടക്കുന്ന ഓർഗൻ ട്രാൻസ്പ്ലാന്റുകളിലൊന്ന് കിഡ്നി ആയിരിക്കും.
അതെ.
അപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുന്ന അതിനുശേഷം ഉള്ള ചെയ്യുന്ന കാര്യങ്ങളെയൊന്നും അങ്ങനെ ലളിതവൽക്കരിച്ച് കാണാൻ പാടില്ല. സിനിമയിൽ അത് വളരെ ലളിതമായി പറയുന്നുണ്ടെങ്കിൽ അത് ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുമെന്നതാണ്. സജിത്ത്, ഒരു ഒൻപത് വർഷത്തെ അവയവമാറ്റത്തിന് ശേഷമുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടെ ഓരോ നിമിഷവും ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകുന്നതാണ്. ഇപ്പോൾ അത് കുറച്ച് ഈസി ആയിട്ടുണ്ടെങ്കിൽ പോലും, പക്ഷേ അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് സജിത്ത്?
തീർച്ചയായിട്ടും നൂറ് ശതമാനം അത് പ്രൊഗ്നോസിസ് എന്ന് പറയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ് അച്ചടക്കമുള്ളൊരു ജീവിതശൈലി നയിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ എൻ്റെ കാര്യത്തിൽ കരളാണ് മാറ്റിവെച്ചത്. അപ്പോൾ കരളിന് ദോഷകരമാകാവുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കുക, കൃത്യമായിട്ട് വ്യായാമങ്ങൾ ചെയ്യുക. പറയുന്നത് പോലെ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല. നമുക്ക് ഒരു വളരെ ബേസിക് ആയിട്ടുള്ള അച്ചടക്കം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് കൃത്യമായിട്ട് ചെയ്തു പോരുന്നത് കൊണ്ടായിരിക്കാം ഇപ്പോഴും ആരോഗ്യത്തോടുകൂടി ഇരിക്കാൻ സാധിക്കുന്നത്.
ശരി Sajith, thank you so much. ഞങ്ങൾ രണ്ട് ജേർണലിസം വിദ്യാർത്ഥികളായിരുന്ന ആൾക്കാരാണ്. അപ്പം സജിത്തിനെ ഇങ്ങനെ ഓൺ എയർ ഇൻ്റർവ്യൂ ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷം Sajith, thank you so much. നല്ല ഹെൽത്തിയായി എപ്പോഴും ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you.
അത് സജിത്തിനും അറിയാവുന്നതാണല്ലോ. ശരി സജിത്ത്, thank you. Doctor, ഈ ഡോക്ടർ ഹാരിസ് ഇങ്ങനെ ഒരു വിഷയം സംസാരിച്ച സമയത്ത് അത് വളരെ ശ്രദ്ധയുള്ളൊരു കാര്യമായിരുന്നു.
Thank you.
അദ്ദേഹത്തിൻ്റെ ഒരു കൺസേൺ ആണ്. അദ്ദേഹം പൊതുവേ അങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് എഫക്റ്റഡ് ആവുന്ന ഒരാളായതുകൊണ്ടായിരിക്കും പറഞ്ഞത്. പക്ഷേ സിനിമ ഈ വിഷയത്തിലൊക്കെ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നതാണ്. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ അവയവദാനം വലിയൊരു മാഫിയ നടക്കുന്നു എന്ന് പറയുന്നതായാലും ശരി, ഇങ്ങനെ അവയവദാനത്തിന് ശേഷമുള്ള ജീവിതത്തെ പറ്റി പറയുന്നതായാലും ശരി, അത് ഡോക്ടർ ഹാരിസ് പറഞ്ഞ ആ ഏരിയയിലേക്ക് നമ്മൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്?
അല്ല, നമ്മൾ ഒരു കാര്യം ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു നിയർ നോർമൽ ലൈഫ് എന്നാണ് പറഞ്ഞത്. ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് നമ്മളൊരു അവയവം ഫെയിലിയറായി ഒരു ന്യൂ ഓർഗനുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, ഒരു പുതിയ വേറൊരാളുടെ ഓർഗനുമായിട്ട്. അപ്പം നമ്മുടെ ശരീരം എപ്പോഴും ആ ഓർഗനെ തിരസ്കരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആ തിരസ്കരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഇമ്മ്യൂണോ സപ്രസൻറ്റ് മരുന്നുകൾ കഴിക്കും. അതായത് നമ്മുടെ ലിംഫോസൈറ്റിനെയൊക്കെ സപ്രസ് ചെയ്തിരിക്കും, ഈ വൃക്ക തിരസ്കരിക്കാതിരിക്കും, അല്ലെങ്കിൽ ഏത് അവയവമാണെങ്കിലും. അപ്പോൾ നമുക്ക് ഈ ഇമ്മ്യൂണോ സപ്രഷൻ മരുന്നുകളുടെ കുഴപ്പമെന്ന് വെച്ചാൽ അണുബാധ ഉണ്ടാകാനും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഇതേ കോശങ്ങളാണ്. അപ്പോൾ അവരെയും സപ്രസ്. അപ്പോൾ അണുബാധ ഉണ്ടാകാത്ത സാഹചര്യങ്ങൾ നമ്മൾ വളരെ വളരെ കണിശമായി തന്നെ ശ്രദ്ധിക്കണം. ആഹാര രീതിയും എല്ലാം എല്ലാം മോണിറ്റേർഡ് ആയിരിക്കണം. പക്ഷേ നമ്മൾ ആ നോർമൽ ലൈഫ് കിട്ടില്ല എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ ഹൃദയപൂർവ്വം സിനിമയിൽ മോഹൻലാൽ ഒരു ഹാർട്ട് ട്രാൻസ്പ്ലാന്റ്, നമ്മൾ ഹാർട്ട് ട്രാൻസ്പ്ലാന്റും ലിവർ ട്രാൻസ്പ്ലാന്റും കഴിഞ്ഞ ആൾക്കാർ ട്രാൻസ്പ്ലാന്റ് ഗെയിംസിൽ ഫുട്ബോൾ കളിക്കുന്നു. ഒരു ഫേമസ് ഫുട്ബോളർ തന്നെയുണ്ട്, ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ഹാട്രിക്കൊക്കെ നേടി റിയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ച ആൾക്കാരാണ്. അപ്പോൾ അത് കറക്റ്റ് തന്നെ. സ്വിമ്മറുണ്ട്. അപ്പോൾ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് നോർമൽ ലൈഫിന് ഒരു വിഘാതമേ അല്ല. പക്ഷേ കരുതലുണ്ടായിരിക്കണം, മരുന്നുകൾ കറക്റ്റായ സമയം കഴിക്കണം, റെഗുലർ ചെക്കപ്പിന് പോകണം, അണുബാധകൾ ഒഴിവാക്കാൻ തീവ്രമായി ശ്രമിക്കണം, അത്രയേ ഉള്ളൂ. പക്ഷേ നിയർ നോർമൽ ലൈഫാണെന്നുള്ള കാര്യം ആ മെസ്സേജ് നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. അതായത് അവയവം മാറ്റി വെച്ച ആൾ ഒറ്റപ്പെടുത്തേണ്ട കാര്യമല്ല, അവർ സാധാരണ ജീവിതത്തിലേക്ക് നയിക്കേണ്ടവർ തന്നെയാണ്.
നോർമൽ അല്ല, നിയർ നോർമലാണ്.
ആ
അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ എപ്പോഴും നമ്മൾ ഇത്തരം ചില വിഷ്വൽസാണ് നമ്മുടെയൊക്കെ മനസ്സിൽ ഈ ഓർഗൻ ഈ ഡൊണേഷനുമായി ബന്ധപ്പെട്ട് എപ്പോഴും വരാറുള്ളത്. അതിലൊന്നാണ് ആ നീലപ്പെട്ടി. എനിക്ക് തോന്നുന്നത് എല്ലാവരുടെയും മനസ്സിൽ ഓർഗൻ ഡൊണേഷനുമായി ബന്ധപ്പെട്ട നമ്മുടെ വലിയ ദൗത്യങ്ങളിലെല്ലാം ഉണ്ടാവുന്ന ആ ഒരു നീലപ്പെട്ടിയാണ്.
ബാഗ്.
ആ നീലപ്പെട്ടിയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. എറണാകുളം ലിസി ആശുപത്രിയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളതിൽ അധികവും ഹൃദയമാറ്റ ശസ്ത്രക്രിയകൾ ഇങ്ങനെ നടന്നിട്ടുള്ളത്. ഇതിലെല്ലാം മാനേജർ പി ആർ എന്ന നിലയിൽ ഉത്തരവാദിത്വത്തോടെ ഓടി നടന്നിട്ടുള്ള ഒരാളാണ് ലിസി ആശുപത്രിയിലെ വി ആർ രാജേഷ്. ഹൃദയാരോഗ്യ വിഭാഗമാണ് രാജേഷ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. ഹൃദയം അടങ്ങി അടങ്ങിയ ആ നീലപ്പെട്ടി നമ്മളെപ്പോഴും കാണാറുണ്ടല്ലോ, ആ നീലപ്പെട്ടി ഏറ്റുവാങ്ങുന്ന ആൾ.